Welcome back to Muallima channel. നോമ്പ് തുറക്കുന്ന സമയത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മളും അള്ളാഹുവും ഏറ്റവും അടുക്കുന്ന സമയം, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വേഗത്തിൽ ഉത്തരം കിട്ടുന്ന സമയം, ഈ കാര്യങ്ങൾ നമുക്ക് നന്നായി അറിയാം. എന്നിട്ടും ആ വിലപ്പെട്ട സമയത്തെ നാം ഒട്ടും പരിഗണിക്കാതെ ഇരിക്കുന്നു. ആ വിലപ്പെട്ട സമയത്ത് നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? കുറച്ചു പേർ ഫോണിൽ ചാറ്റ് ചെയ്യുകയായിരിക്കും, അല്ലെങ്കിൽ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി അന്നുണ്ടാക്കിയ ഭക്ഷണത്തിൻ്റെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലായിരിക്കും. സഹോദരിമാരാണെങ്കിൽ അടുക്കളയിലെ പണിത്തിരക്കിലായിരിക്കും. വെറുതെ സംസാരിച്ച് സമയം കളയുന്നവരും ഉണ്ടാവും. മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് എങ്കിലും നമ്മുടെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് സമാധാനത്തോടെ നമുക്ക് വേണ്ടതെല്ലാം അള്ളാഹുവിനോട് ചോദിച്ച് ആ സമയത്തെ നമുക്ക് വളരെയധികം ഉപകാരപ്പെടുത്താം. യാ അർഹമർ റാഹിമീൻ ഇങ്ങനെ മൂന്ന് തവണ ചൊല്ലിയാൽ അള്ളാഹു ഒരു മലക്കിനെ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ മലക്കിനെ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ ചൊല്ലുന്നവരുടെ കാര്യം നോക്കാൻ വേണ്ടിയാണ്. ആരെങ്കിലും മൂന്ന് തവണ യാ അർഹമർ റാഹിമീൻ എന്ന് ചൊല്ലിയാൽ ആ ചൊല്ലിയ ആളോട് മലക്ക് പറയും, തീർച്ചയായും കാരുണ്യം ചെയ്യുന്നവരിൽ ഏറ്റവും കാരുണ്യം ചെയ്യുന്നവൻ നിന്റെ രക്ഷിതാവ് നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു, നിന്നെ ശ്രദ്ധിച്ചിരിക്കുന്നു, നിനക്ക് വേണ്ടത് നീ ചോദിച്ചു കൊള്ളുക. നോമ്പ് തുറക്കുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് മാത്രമല്ല, നമ്മൾ ഏത് സമയത്ത് പ്രാർത്ഥിക്കുമ്പോഴും യാ അർഹമർ റാഹിമീൻ എന്ന് മൂന്ന് വട്ടം ചൊല്ലിയ ശേഷം ചെറുതും വലുതുമായ നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവിനോട് പറയുകയാണെങ്കിൽ ആ ദുആ പെട്ടെന്ന് പരിഗണിക്കപ്പെടും. ഫർള് നിസ്കാര ശേഷം, ബാങ്ക് കൊടുത്ത ശേഷം, വുളൂ എടുത്തു കഴിഞ്ഞ ശേഷം, അല്ലെങ്കിൽ അത്താഴ സമയം, അതുമല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന സമയത്തോ ഈ ദിക്ർ മൂന്ന് തവണ ചൊല്ലിയ ശേഷം ദുആ ചെയ്യുക. പ്രത്യേകിച്ച് ഈ ramadan മാസത്തിൽ നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടാൻ വേണ്ടി ഈ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. അതുപോലെ വീട്ടിലെ ചെറിയ കുട്ടികളെയും നോമ്പ് തുറക്കുന്ന സമയത്ത് ദുആ ചെയ്യാൻ വേണ്ടി ശീലിപ്പിക്കുക. ആ സമയത്ത് ഇരുലോകത്തേക്ക് വേണ്ടി ദുആ ചെയ്യാനും ആ സമയത്തുള്ള ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും എന്നും കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. എല്ലാവർക്കും നല്ലത് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കുന്നു.